റൂഹിന് പറയാനാകുമോ അസ്റായിലെത്തുമ്പോൾ ഞാൻ വരില്ലെന്നും പോരാനൊക്കുകയില്ലെന്നും? പടപ്പിന് ചൊല്ലാനാകുമോ പടച്ചോൻ വിളിക്കുമ്പോൾ നേരമില്ലെന്നും മരണം എനിക്കു വേണ്ടെന്നും? വിരുന്നിന് വന്നവർ മൂന്നൊടുത്ത് പോകുമ്പോൾ ദുനിയാവിൽ ബാക്കിയുള്ളത് വേണ്ടാത്തൊരു പിടി സ്വപ്നം മാത്രം. മനുഷ്യൻ വെറും വില കുറഞ്ഞ നിർജീവ വസ്തുവാണ് എന്ന് ചില സമയത്ത് മനസ്സിൽ ഞാൻ ഓർത്തു പോവുകയാണ്. വെട്ടിപ്പിടിക്കാനും പറ്റിച്ചു നേടാനും മനുഷ്യർ പരക്കം പായുകയാണ്. മനുഷ്യൻ അള്ളാഹു നൽകിയ അനുഗ്രഹം നമ്മുടെ ഓർമ്മ ശക്തി തന്നെയാണ്. നമ്മുടെ ഓർമ്മശക്തി ഡിജിറ്റൽ ഡാറ്റയിൽ പറയുന്നത് രണ്ട് അഞ്ച് ജി ബി മില്യൺ, അതായത് ഇരുപത്തിയഞ്ച് ലക്ഷം ജി ബി ആണ് ഒരു മനുഷ്യന്റെ മെമ്മറി കപ്പാസിറ്റി എന്നാണ്. എന്തിനാണ് അത് നൽകിയത് എന്ന് വെച്ചാൽ ഈ സങ്കീർണമായ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങൾ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നിന്നെ ഞാൻ ഏറ്റവും നല്ല രൂപത്തിൽ, സുന്ദരമായ രൂപത്തിൽ നിന്നെ ഈ ലോകത്തിലേക്ക് സൃഷ്ടിച്ചു. എന്നിട്ടും നമ്മൾ എന്താണ് ഇങ്ങനെ? ഞാൻ Gafoor kuttiadi യാണ്. ഞാൻ എന്റെ കാരുണ്യ വഴിയിലെ ചില ജീവിതാനുഭവങ്ങൾ നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല. എങ്കിലും ചില സത്യങ്ങൾ, ചില ഓർമ്മപ്പെടുത്തലുകൾ, ഇത് നമ്മുടെ നാട്ടിലെ ഒരു വലിയ ആതുരാലയത്തിൽ നിന്നും പറയുന്ന കഥയാണ്. ഇതിന്റെ അകത്തളങ്ങളിൽ ഒന്ന് കയറി നോക്കണം. വീർപ്പ് മുട്ടലിന്റെ, നെഞ്ചിടിപ്പിന്റെ, തളർന്നു പോയവന്റെ, ഒരു മെഡിക്കൽ ലാബ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവന്റെ അഭയസ്ഥാനാണിത്. ഇവിടെ ജാതിയുടെ വേലിക്കെട്ടുകളില്ല, മതത്തിന്റെ വേർതിരിവുമില്ല. വേദനയുടെ ഇരുളകറ്റാൻ വരുന്ന കുറെ മനുഷ്യർ മാത്രം. പിന്നെ കാത്തിരിക്കുകയാണ് ഈ വരാന്തയിൽ ഇങ്ങനെ. അവിടെ കച്ചവടമില്ല, വെട്ടിപ്പിടിക്കലില്ല, കുത്തി നോവിക്കലുമില്ല. ലാബിൽ നിന്നും കിട്ടിയ റിപ്പോർട്ടുമായി ആ ചെറിയ വാതിലിന്റെ മുന്നിൽ തന്റെ പേരു വിളിക്കുന്നതും കാത്തുനിന്ന് അവസാനം ആ വലിയ ഡോക്ടറുടെ മുന്നിലേക്ക് പോയി ആ റിപ്പോർട്ടൊന്ന് വായിച്ചിട്ട് അങ്ങയുടെ ബയോപ്സി പോസിറ്റീവാണ്, അതുപോലെ തന്നെ ക്രിയാറ്റിൻ ആറ് കഴിഞ്ഞു എന്ന് ഡോക്ടർ വിധി എഴുതുമ്പോൾ അവിടെ തീർന്നു എല്ലാം. പിന്നീട് ഒരുപാട് പേര്, കുടുംബക്കാര് എല്ലാരും വരും, നമ്മുടെ കൂടെ നിൽക്കും, നമ്മെ സാന്ത്വനിപ്പിക്കും. പിന്നീട് ഡയാലിസിസിനും കീമോയ്ക്കും ദിവസങ്ങൾ മാസങ്ങൾ ഇങ്ങനെ കൊഴിയും. പിന്നെ പിന്നെ എല്ലാവരും മടങ്ങും. കൂടെ നിന്നവർ, കുടുംബക്കാര്, പ്രിയപ്പെട്ടവര് ഓരോന്നോരോന്നായി കുറയുന്ന കാഴ്ച. സി എച്ച് സെന്ററിലും ശിഹാബ് തങ്ങൾ ഡയാലിസ് സെന്ററിലും കൂടെ വന്ന വണ്ടികളുടെ എണ്ണം കുറയുന്നു. ആർക്കും നമ്മെ പരിചരിക്കാൻ നേരമില്ല. വെട്ടിപ്പിടിച്ചതും കൂട്ടിപ്പിടിച്ചതും വെറും കടലാസ് കഷ്ണമായി മാറുന്നു. ഇത്രയുള്ളൂ മനുഷ്യൻ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും ഞാൻ നീറുകയായിരുന്നു. അങ്ങ് ബാംഗ്ലൂരിലെ നിംഹാൻസ് ഹോസ്പിറ്റൽ മുതൽ നാട്ടിലെ Malabar, Iqra cooperative medical college, ഇങ്ങനെ നീണ്ട യാത്രയിലായിരുന്നു. ഞാൻ കണ്ട കാഴ്ചയിലധികവും പ്രിയപ്പെട്ട ഡോക്ടർമാർ എന്നോട് വിനയത്തോടെ പറഞ്ഞ കുറേ മൊഴിമുത്തുകൾ അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് സവിനയം വെക്കുകയാണ്. വേദനയോടെ തട്ടിക്കളയാനല്ലേ, ജീവിതശൈലിയാണ് നമ്മുടെ ആയുസിന്റെ ഫലം കുറക്കുന്നത് എന്ന് ഡോക്ടർമാർ എന്റെ കണ്ണിൽ നോക്കി പറയുമ്പോൾ എല്ലാവരും തിരക്കിലാണ്, വാട്സപ്പിലും ഫേസ്ബുക്കിലുമാണ്. ഫോണിലൊന്ന് കൈയമർത്തിയാൽ തീന്മേശയിൽ ഭക്ഷണം എത്തുന്ന കാലം. പിന്നെ റോട്ടിലേക്കൊന്നിറങ്ങിയാൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച കണ്ണാടിക്കൂട്ടിലതങ്ങനെ കാണാം. കരിച്ചതും പൊരിച്ചതിന്റെയും കാഴ്ച. നമ്മളാകെ മാറിയിരിക്കുകയാണ്. തിരിച്ചു വരണം ഓരോ മനുഷ്യനും നമ്മുടെ പഴയ ജീവിത ശൈലിയിലേക്ക്. ക്യാൻസർ പകരുന്ന കൂട്ടുകൾ ചേർത്തുള്ള, നാവിന് രുചികൂട്ടുന്ന പലതും ചേർത്തുള്ള ഭക്ഷണം നമ്മൾ ഒഴിവാക്കുക. കണ്ട് കണ്ട് മനസ്സ് മരവിച്ചതുകൊണ്ടാണ് തുറന്നു പറയുന്നത്. പുറമേ കാണുന്ന സുന്ദരമായ ഡിസ്പ്ലേ അതുള്ളിലെ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന മാറാ രോഗങ്ങളാണ്. ചെറുപ്പക്കാരെ, ഒരു പ്രിയപ്പെട്ട ഡോക്ടർ എന്നോട് ഇന്നലെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞൊരു വാക്ക്, നിങ്ങള് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് മനുഷ്യരായിട്ട് ബന്ധങ്ങളുള്ള ആളല്ലേ, ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ ജീവിത ശൈലിയിലാണ് നമ്മളൊക്കെ ഇന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ. കിടന്ന് മക്കളുടെ ഇടത്തും ചെറിയ മകനും വലത്ത് വലിയ മകനും കിടന്ന് ചെറിയ പുഞ്ചുമക്കളുടെ സെന്ററിൽ കിടന്ന ബാപ്പ രാവിലെ എണീറ്റപ്പോൾ മക്കൾ എണീറ്റും ബാപ്പ എണീക്കാതെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ഒരുപാട് കഥകൾ നമ്മുടെ കൺമുന്നിൽ കിടക്കുകയാണ്. ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാമെന്ന് കരുതി നാം കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പോലും വിഷം കലർത്തി കമ്പോളങ്ങളിൽ നിരന്നു നിൽക്കുമ്പോൾ നമുക്കവരോട് പറയാനുള്ളത്, നിങ്ങളും ഒന്നോർക്കണം, ഒരു ലബോറട്ടറി വരെ ദൂരമേ നമ്മൾക്കുള്ളൂ എന്ന സത്യം. പടച്ച തമ്പുരാൻ നമ്മ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഈ അറിവ് നിങ്ങൾ എത്തിക്കുക. ഒരറിവും ചെറുതല്ല. സ്നേഹത്തോടെ Gafoor kuttiadi.